Hi, welcome back to my channel. Good morning. ഇന്നലെ രാത്രി ചേട്ടനും മോനും ശബരിമലയിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള പ്രസാദം ഞാൻ അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. രാവിലെ കുളിച്ചിട്ട് അതെല്ലാവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ സൗണ്ടിനൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ചേട്ടൻ ശബരിമലയിൽ നിന്ന് വരുമ്പോണ്ടല്ലോ പനിയും കൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കാര്യമായിട്ടുള്ള പനികളൊന്നും ബാധിക്കാത്ത ആളാണ് ചേട്ടൻ. ഇത്തവണ കിട്ടിയതാണെങ്കിലോ നല്ല സ്ട്രോങ് ആയിട്ടുള്ള പനിയായിരുന്നേ.
അത്
അതിനൊപ്പം തന്നെ മോനും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ഒന്ന് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ, അപ്പോഴേക്കും എനിക്കും കിട്ടി നല്ല പനി. അതുകൊണ്ടാണ് എൻ്റെ സൗണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. നല്ല പനിച്ച് വിറച്ചിരിക്കുമ്പോഴാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഈ എടുക്കുന്നതെല്ലാം അടുത്ത വീടുകളിലേക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഈ അപ്പം കൂടാതെ ഒരു മഞ്ഞ അപ്പം കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പ്രസാദം നമുക്ക് സാധാരണയായിട്ട് കിട്ടാറില്ല. അപ്പോൾ എവിടുന്നാന്ന് ചോദിച്ചപ്പോൾ അത് ഗണപതി ഹോമത്തിൻ്റെന്നാണ് കേട്ടോ പറഞ്ഞത്.
നമുക്ക്
നമുക്ക് ചായക്കടകളിൽ നിന്നൊക്കെ സുഖ്യം കിട്ടില്ലേ, അതിൻ്റെ ഒരു ഡ്രൈ ആക്കിയതാണ് കേട്ടോ ഈ ഒരു എന്താ അപ്പം വരുന്നത്. ഡ്രൈ ആക്കിയോണ്ട് തന്നെ കേട് വരില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര നാൾ വേണമെങ്കിൽ വെക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഈ അരവണ മുഴുവൻ നമ്മൾ ഓരോരുത്തർ പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് പോലും എടുക്കാൻ അവസാനം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ സത്യം. അതുപോലെ തന്നെ കുറേ പേർക്കൊന്നും കിട്ടിയിട്ടുമില്ല. ഇത്രയേറെ അരവണയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെന്ന് ഞാനിപ്പോഴാണ് കേട്ടോ അറിയുന്നത്. പക്ഷേ എനിക്കുണ്ടല്ലോ ശബരിമലയത്തെ പ്രസാദത്തിനേക്കാൾ കുറച്ച് കൂടുതൽ ഇഷ്ടമുള്ളത് പഴനിയത്തെ പ്രസാദം തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് അത്. പ്രസാദമൊക്കെ നമ്മൾ ഒരുവിധം കൊടുത്തിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ കുറച്ചുള്ളൂ കേട്ടോ. അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നോമ്പൊക്കെ മുറിക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ചേട്ടൻ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അതിലുള്ളതാണ് കേട്ടോ ഈ പോർക്ക്. കൂട്ടത്തിലാണെങ്കിൽ കുറച്ച് മീനും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കുറേ നാളായിട്ടുണ്ടല്ലോ അപ്പം നമ്മുടെ വീട്ടിൽ നോൺ വെജൊക്കെ വെച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇന്ന് വയ്ക്കാം. അപ്പോൾ ഞാൻ ഈ പോർക്കുണ്ടല്ലോ അങ്ങനെ തന്നെ കഴുകിയിട്ട് നമ്മൾ കുക്കറിൽ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വേവിച്ചെടുത്തിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ കട്ട് ചെയ്യാൻ പറ്റിയ. അതുപോലെ തന്നെ പിന്നെ നമുക്ക് അധികം ഇട്ടിട്ട് വേവിക്കും വേണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ വേവിച്ചിട്ട് കട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കണേ. ആ സമയം കൊണ്ട് നമ്മുടെ സായു ദേവിടെ അടുക്കളയിൽ നല്ല തകൃതിയായിട്ടുള്ള പണിയാണ് കേട്ടോ. ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കുക എന്നാണ് പറയുന്നത്. മുൻപത്തെ ഒരു വീഡിയോയിൽ സായു ബ്രൗണി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇത് ബ്രൗണി അല്ലല്ലോ, സക്സസ് ആയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നേ. വളരെ കുറച്ച് കമൻറ്റുകളാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ബ്രൗണി അല്ല, ചോക്ലേറ്റ് കേക്കും അല്ല, അങ്ങനത്തെ ഒരു സാധനമാണ് ഉണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ അവളുണ്ടാക്കുന്ന സാധനങ്ങൾക്ക് ഇന്ന പേരെന്ന് നമുക്ക് വിളിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം അവളുടെ ഇഷ്ടത്തിന് ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടാണ് അവൾ ഉണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കൊരു പേര് എന്ന് പറയാൻ അതിനുണ്ടാവില്ല എന്നുള്ളതാണ്.
സത്യം.
ചില ആളുകളുണ്ട് കേട്ടോ, നെഗറ്റീവ് എവിടെയുണ്ടെന്ന് മാത്രം നോക്കും, അതിന് മാത്രം വന്നിട്ട് കമൻറ്റ് ചെയ്യേ. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും കമൻറ്റ് ചെയ്യാറില്ല. ഒരായിരം പോസിറ്റീവ് ഉണ്ടെങ്കിൽ അതിൽ രണ്ട് നെഗറ്റീവ് ഉണ്ടായാൽ അതൊക്കെ നോക്കിയിരുന്നിട്ട് കമൻറ്റ് ചെയ്യാറുണ്ട്.
അത്
പറഞ്ഞു പറഞ്ഞ് നമ്മളും കൂടെ നെഗറ്റീവ് ആവും. അത് കാരണം കൊണ്ട് നമുക്ക് ആ വിഷയം വിടാം. അങ്ങനെ സായുവിൻ്റെ കേക്കിൻ്റെ ബാറ്ററൊക്കെ ഒരുവിധം സെറ്റാക്കിയിട്ട് അവൾ ഓവനിലേക്ക് വെച്ചിട്ടുണ്ട്. ഫൈനൽ റിസൾട്ട് എന്താണെന്ന് കുറച്ച് കഴിയുമ്പോൾ അറിയാൻ പറ്റൂ കേട്ടോ. കഴിഞ്ഞ തവണ അവൾ മെഷർമെൻ്റൊക്കെ കറക്റ്റായിട്ട് എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത്തവണ അവൾ മെഷർമെൻ്റ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. വളരെ തിരക്ക് കൂട്ടിയിട്ടുള്ള എടുക്കലൊക്കെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കാരണം കൊണ്ട് എന്താവുമെന്ന് അറിയില്ല. ആ സമയം കൊണ്ട് നമ്മളൊരു രണ്ട് വിസിൽ വരുന്നവരെ പോർക്ക് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പോർക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു നീളത്തിലുള്ള ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. പക്ഷേ പല ഷേപ്പിലാവുന്നുണ്ട്.
കുറച്ച്
ഫിഷ് എടുത്തിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനുണ്ടല്ലോ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
എൻ്റെ വോയിസിന് നല്ല സ്ട്രെയിൻ ഉണ്ട്, അത് കാരണം കൊണ്ട് എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. ഇന്ന് നമ്മുടെ വീട്ടിലാണെങ്കിൽ എല്ലാവരും ഉള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചുകൊണ്ടാണ് കേട്ടോ പണികളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പണിയുന്നത് അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നാറേയില്ലേ. ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ എനിക്ക് നല്ലപോലെ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സായുവിൻ്റെ ചോക്ലേറ്റ് കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. പക്ഷേ നല്ലപോലെ ഫ്ലോപ്പായി പോയിട്ടുണ്ടായിരുന്നു. നല്ലതാണെങ്കിൽ നല്ലതെന്നും ചീത്തതാണെങ്കിൽ ചീത്തതെന്നും പറയാൻ എനിക്ക് വലിയ മടിയൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. ഇട്ട ഇൻഗ്രീഡിയൻസിൻ്റെ കുഴപ്പമാണോ അതോ ബേക്കിംഗ് പൗഡർ കുറച്ച് പഴയതായതുകൊണ്ടാണോ എന്താണെന്ന് സംഭവം എന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം കേക്കിങ്ങിനെ കുറിച്ചിട്ട് എനിക്ക് ഒരുപാട് അങ്ങനെ അറിവൊന്നുമില്ല. ഞാൻ അങ്ങനെ എപ്പോഴും ചെയ്യുന്ന ഒരാളല്ല കേട്ടോ, വല്ലപ്പോഴും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. നമ്മുടെ വീട്ടിലെ സായുവാണ് ആ കാര്യങ്ങളൊക്കെ കൂടുതൽ ചെയ്യുന്നത്. എന്തായാലും കേക്ക് ശരിയായില്ലെങ്കിലും അവളതിനെ പുഡിംഗ് ആക്കി മാറ്റിയിട്ടുണ്ടായിരുന്നേ. ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
അന്നേ
അപ്പോഴേക്കും നമ്മുടെ ഫിഷൊക്കെ ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പോർക്കാണെങ്കിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ സമയം എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഈ പോർക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ കുറച്ച് കൂടുതലുണ്ട് ഇനിയും. അതുപോലെ തന്നെ എന്താ നമ്മൾ ഷേപ്പിന് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് സമയം കൂടുതൽ വേണമല്ലോ.
ഈ
പോർക്ക് മുഴുവൻ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ വിചാരിക്കുന്നില്ല കേട്ടോ. കാരണം അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇന്ന് ഞാനാണെങ്കിൽ ഉണ്ടല്ലോ സോയാ സോസ് ഒക്കെ ഒഴിച്ചിട്ടുള്ള ഗ്രേവിയാണ് ഉണ്ടാക്കുന്നത്. കാരണം ഇവിടുത്തെ രണ്ട് മക്കളും പോർക്കൊന്നും അങ്ങനെ കഴിക്കാത്തവരാണ്. കുറച്ചെങ്കിലും കഴിച്ചാലോ വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ ടൊമാറ്റോ സോസ് ആണെങ്കിൽ ഞാൻ ഒഴിച്ചതും ഇല്ല. ഷുഗർ ആണെങ്കിൽ ചേട്ടന് അധികം പറ്റൂലല്ലോ, അത് കാരണം കൊണ്ട് ഞാൻ ഇട്ടതും ഇല്ല കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനാണ് നമ്മളെപ്പോഴും മസാലകളൊക്കെ ഉണ്ടാക്കാറ് കേട്ടോ. കാരണം എല്ലാവർക്കും അത് കഴിക്കാൻ പറ്റണം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയേ ഉണ്ടാക്കാറുള്ളേ. അങ്ങനെ നമ്മുടെ പോർക്ക് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിക്കണം കേട്ടോ. കാരണം അതാവുമ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, ഒരു കറിക്കും കൂടെ നമുക്ക് വെക്കാമല്ലോ. രാവിലെ തൊട്ട് എല്ലാവരുടെ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ നമ്മൾ അടുക്കള പണിയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പണിയൊക്കെ നല്ലപോലെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം സമയം ഉച്ചയായി.
രാ
രാവിലത്തേക്കായിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് ഒരു ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ സായം ഉണ്ടാക്കിയ നമ്മുടെ ചോക്ലേറ്റ് കേക്ക് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നമ്മൾ ചോക്ലേറ്റ് ഒക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റ് ആയിരുന്നേ.
കേട്ടോ.
ഇനി ഇത് കേൾക്കുന്നവർ തള്ളുക എന്ന് പറയണ്ട, കാരണം എൻ്റെ അഭിപ്രായം മാത്രമാണ് പറയുന്നത്, മറ്റുള്ളവർക്ക് അങ്ങനെ ആവണമെന്നില്ലല്ലോ. അപ്പോഴേക്കും നമ്മുടെ തങ്കപ്പേട്ട മീനും കൊണ്ട് വന്നിട്ടുണ്ട്.
ഇത് പുഴയിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണല്ലേ?
ഉം, പുഴയില്ല.
ആ ഉം.
പുഴയിൽ തന്നെയല്ലേ മിക്കവാറും തങ്കപ്പേട്ടൻ.
അതെ, പക്ഷെ ഇത് കുറച്ച് വലുപ്പമുള്ള, അത്ര വലുപ്പം. ഇതിപ്പോ ഏകദേശം എത്രയുണ്ട്?
ഓക്കെ.
ഒന്ന് എണ്ണൂറ്.
ഒന്ന് എണ്ണൂറ്, രണ്ട് കിലോയുടെ അടുത്ത് വരുന്ന സിലോപ്പിയാണ്. അപൂർവമായിട്ടാണ് ഇവ ഇത്രയും വലിപ്പമുള്ളത് കിട്ടുക. അപ്പൊ കിട്ടിയ ആള് നമുക്ക് ഇങ്ങോട്ട് തരും. അതാണ് നമ്മുടെ തങ്കപ്പാട്. ഇനി ഞാൻ മീൻ കൊണ്ട് കൊടുത്തന്നെ വയറിന്.
ഇന്ന് വയറ് നിറച്ച് കൊടുത്തിട്ട് വീണ്ടും കിടന്നിട്ട് നോക്ക് കറി.
തങ്കപ്പേട്ട ഇത്തവണ വന്നപ്പോൾ മകനും കൂടി ഉണ്ടായിരുന്നു കൂടെ. പിന്നെ മീനൊക്കെ തന്നിട്ട് അവരിതാ തിരിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു കുറച്ച് പോർക്ക് എടുത്തതാ, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് എടുത്ത് കൊടുക്കുന്നുണ്ട്. പോർക്ക് കൂടുതലും നമുക്കിങ്ങനെ വെറുതെ കഴിക്കാനാട്ടോ ഇഷ്ടം. പിന്നെ സായുനോ മോനാണെങ്കിലും ഞാൻ സെപ്പറേറ്റ് അവർക്ക് സോസൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. വേറെ സെപ്പറേറ്റ് നമ്മൾ കറിയായിട്ട് ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇത്തവണ ഞാൻ അതൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. പിന്നെ സായുവിൻ്റെ പോർക്കിലേക്ക് കുറച്ച് സോസ് അങ്ങ് ഒഴിച്ചു കൊടുത്ത് കുറച്ച് സമാധാനപ്പെടുത്തിയിട്ടുണ്ടായിരുന്നേ. പിന്നെ രാവിലത്തേക്കാണെങ്കിൽ പുട്ടും കടലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ കഴിക്കുന്നത് ഉച്ചയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.